നൈറ്റി കടക്കാർ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് നല്ല നൈറ്റി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ദേ നമ്മൾ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്ലൂ പീസാണ് നമ്മുടെ നൈറ്റി ബീറ്റ്. 7.5 ഇഞ്ച്, 7 ഇഞ്ച് ഷോൾഡറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ദേ ഒരു കട്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്, നെക്ക് ഡിസൈൻ കേട്ടോ. 12 ഇഞ്ച് നീളവും വീതിയുമുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നടുവേ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ നൈറ്റി ബീറ്റിനോട് ചേർത്ത് നമ്മൾ ഇതുപോലെ വെക്കുക. നൈറ്റി കടക്കാരെ പെട്ടെന്ന് ആവാനും എന്നാലോ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാനുള്ള ട്രിക്കുകളൊക്കെയാണ് നൈറ്റി കടക്കാർ ചെയ്യുന്നത്. നല്ല ഭംഗി ഉണ്ടാവുകയും വേണം, ക്വാളിറ്റി ഉണ്ടാവുകയും വേണം. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യുന്നത്, ഇതുപോലെ നെക്ക് ഡിസൈൻസൊക്കെ നമ്മൾ കൊടുത്തെടുക്കുക ചെയ്യുക. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം ചെയ്തു വരുമ്പോൾ 3 ഇഞ്ചാവും. 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം ചെയ്തു വരുമ്പോൾ 6 ഇഞ്ചായിട്ട് തയ്യൽ തുമ്പ് പോകുമ്പോൾ വരും. ഒരു യൂനെക്ക് കൊടുത്തെടുത്ത ശേഷം നമ്മൾ നൈറ്റി ബീറ്റിൻ്റെ ഫ്രണ്ട് പീസോട് കൂടി നമ്മൾ ഇതങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കത് ഇങ്ങനെയാണ് പീസ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് മാത്രം നമ്മൾ എടുത്ത ശേഷം ശ്രദ്ധിക്കുക, നമുക്ക് എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതിൽ ക്യാൻവാസും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിലെപ്പോഴും നൈറ്റി വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തുണി എന്തായാലും പിന്നെ കട്ട് പീസ് ഉണ്ട്, അതൊരിക്കലും കളയരുത് കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ച് നമ്മൾ ഇപ്പുറത്തും അപ്പുറത്തും നമ്മൾ എക്സ്ട്രാ ബോർഡർ പോലെ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊരു സ്കെയിൽ എടുത്ത ശേഷം ഏതെങ്കിലും ഒരു സൈഡ് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് കൊടുത്തെടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ നമുക്ക് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ചരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെയും നമുക്ക് 2.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നമുക്ക് കൊടുത്തെടുക്കാം. ശേഷം നമുക്കൊരു താഴെ ഒരു 5 5.5 6 4 നമുക്ക് നോക്കിയിട്ട് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിത് ഇങ്ങനെ ചരിച്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, നമുക്ക് കുറച്ചുകൂടി കയറ്റിക്കെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ, അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 12 ഇഞ്ചിൽ ഒരു 10 ഇഞ്ചിലാണ് ദേ ഇങ്ങനെ ഇറക്കുക. 10 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് കൊണ്ടുപോവാണ് ചെയ്യുക കേട്ടോ. അതെ, ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രീ ഹാൻഡായിട്ട് നമുക്ക് വരച്ചെടുക്കാം, അല്ലാതെ നമ്മളതിന് മെഷർമെൻറ്റ് വേണ്ട. നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് ഇത്തിരി വൈഡ് കൂട്ടണോ കൂട്ടണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുക്കുക. നമ്മുടെ ഈ കട്ട് പീസിൻ്റെ തുണി ഉണ്ടാവുമല്ലോ, ക്രോസ് പീസ് 1.5 ഇഞ്ച് എടുക്കുക. എന്നിട്ട് നമുക്കത് ഇങ്ങനെ നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് തിരിച്ചിടുക ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ആ കെർവിലാണ് ചെയ്യേണ്ടത്. കെർവിൽ നമുക്കത് 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ട് ഇങ്ങനെ നല്ല വശത്തിൻ്റെ മേലെ വെച്ച് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമ്മൾ ഉള്ളിലോട്ട് തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ക്യാൻവാസ് ഇല്ലാത്തതോടെ നമുക്ക് വേറെ രീതിയിൽ മടക്കിയടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു ട്രിക്ക് ചെയ്യുന്നത്. 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ് എടുത്ത് മേലെ വെച്ചിട്ട് നല്ല വശത്തിൻ്റെ മേലെ ആ നെക്ക് പീസ് ബോർഡറിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിലും ആ ഒരു കെർവ് മാത്രം ഫസ്റ്റ് അടിച്ചു കൊടുക്കുക. നല്ലൊരു ഫിനിഷിങ് കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആ കെർവിൻ്റെ അങ്ങനെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ കത്രിക കൊണ്ട് ആ തയ്യൽ തുമ്പിൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളിപ്പോൾ തയ്ച്ച ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഇതാക്കി കൊടുക്കാം, കട്ട് ചെയ്ത് കൊടുക്കുക. തയ്യലിൽ തട്ടരുത്, സൂക്ഷിച്ച് ചെയ്യാം.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിനെ ഇങ്ങനെ ഒന്ന് കിടത്തി വെച്ച ശേഷം ഒന്ന് ആ നമ്മൾ പീസ് വെച്ചല്ലോ, ആ പീസ് തുണിയുടെ മേലൊന്ന് പതിച്ചടിക്കുക. നമ്മളിപ്പോൾ ഒരു ആ ക്രോസ് പീസ് വെച്ചല്ലോ, ആ ക്രോസ് പീസിനെ നമ്മൾ ഒന്ന് അത് നിവർത്തി വെച്ച ശേഷം ഒന്ന് പതിച്ചടിക്കുക. ക്രോസ് പീസിൻ്റെ മേലെ കൂടെ പതിച്ചടിക്കുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നല്ല ഷേപ്പോട് കൂടി കിട്ടാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം നമ്മൾ ചെയ്തിട്ടില്ല, ഞാൻ ക്രോസ് ആയിട്ടുള്ള ആ വളഞ്ഞ ഭാഗമാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ക്രോസ് പീസിനെ ഉള്ളിലോട്ടേക്കൊന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം ഒന്ന് പതിച്ച് അടിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ചെയ്യാനായിട്ട് ക്രോസ് പീസ് തന്നെ വേണമെന്നില്ല. സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പീസാണെങ്കിൽ 1.5 ഇഞ്ച് വീതിയുള്ള തുണി മതി. ഇപ്പം ഞാൻ ക്രോസ് പീസ് തന്നെ എടുത്തിരിക്കുന്നത്. നേരാവണ്ണുള്ള പീസാണെങ്കിലും മതി. 1.5 ഇഞ്ച് വീതിയുള്ള തുണി ഇതിങ്ങനെ വെച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മേലെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചിട്ട് തിരിച്ചുള്ളിലോട്ട് ഇപ്പം ചെയ്ത അതേ പ്രൊസീജിയർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വക്ക് ഭാഗമൊക്കെ ക്ലിയറാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പിങ്ങും കൊടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇതിൽ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി ബിറ്റ്, പക്ഷേ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലായിരിക്കണം, ചിലവ് കുറഞ്ഞ രീതി, വളരെ ഫാസ്റ്റായിട്ട് ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്യേണ്ട, പൈപ്പിംഗ് ചെയ്ത് സമയം കളയേണ്ട, അതൊക്കെ നമുക്ക് സമയലാഭത്തിൽ ചെയ്യുന്ന കാര്യം. അതെ, എന്നിട്ട് നമുക്കതിനെ നേരെ അപ്പുറത്തേക്ക് ഉള്ളിലോട്ട് തിരിച്ചിടാം. ഒരുപാട് പേര് കമൻസ് പറയുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ, അതായത് ഒരുപാട് നൈറ്റി ഡിസൈൻസുകൾ നമ്മുടെ ഇതിലുണ്ട്, ഇത് നോക്കിയിട്ട് ഒരുപാട് പേര് തയ്ച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ഇതിൽ ഒരുപാട് നൈറ്റി ബിറ്റുകളുടെ ഡിസൈനുകൾ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനുകളാണ്, പലതരത്തിലുള്ള ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസുകളാണ് നമ്മൾ കൂടുതലായിട്ടും ഇടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉൾവശം. കണ്ടോ, ഉൾവശം നമ്മളിത് ഇതുപോലെ പീസ് വെച്ചിട്ട് മറിച്ച് ഇടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. Front piece plain nighty ബിറ്റാണ്. നിങ്ങളെപ്പോഴും ചോദിക്കാറുണ്ട് പ്ലെയിൻ തുണി എന്താണെന്നുള്ളത്. നൈറ്റി ബിറ്റ് പ്ലെയിൻ എല്ലാ കളറിലും അവൈലബിൾ ആണ്. 155 160 രൂപയ്ക്കുള്ളൂ 3 മീറ്ററിന്, 1 മീറ്ററിനല്ല കേട്ടോ. അപ്പോൾ നമ്മളത് നൈറ്റി ബിറ്റിൻ്റെ ഉൾവശം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉൾവശമാണ്. ഉൾവശത്ത് നമ്മൾ ഈ ഒരു നെക്ക് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടുണ്ട്. നല്ല വശമാണ് നൈറ്റി ബിറ്റിൻ്റെ ഉൾവശത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ആ യു നെക്കൊന്ന് പതിച്ചൊന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, കാലിഞ്ച് തയ്യൽ തുമ്പിൽ ചെയ്തെടുക്കുക, നീറ്റായിട്ട് ചെയ്തെടുക്കുക. നമ്മളെന്ത് ചെയ്തെടുക്കുമ്പോഴും വർക്ക് നീറ്റായിരിക്കണം, എന്നാൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് അട്രാക്റ്റ് ആവുള്ളൂ. അപ്പം നമുക്കത് ഇങ്ങനെ ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം.
എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതിനെ നേരെ നിവർത്തിയിട്ട ശേഷം, അതായത് കറക്റ്റ് നമ്മളത് ഉൾവശത്താണ് വെച്ചിരിക്കുന്നത്, തയ്യലിൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഈ നെക്ക് പീസിനെ മാത്രം നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് തിരിച്ചങ്ങോട്ട് ഇടുക, അതായത് നല്ല വശത്തേക്ക് തിരിച്ചിടാം. കണ്ടോ, അത് ഇങ്ങനെ വെച്ചിട്ട് നേരെ നല്ല വശത്തേക്ക് തിരിച്ചിടുക. അതെ കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതെ, നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് ഇനി ഒന്നുമില്ല, നെക്കിൻ്റെ യു ഭാഗവും അതുപോലെ തന്നെ ആ ഒരു അടിവശം ബോർഡറിൻ്റെ ഭാഗവും നമ്മുടെ നൈറ്റി ബിറ്റിനോട് ചേർത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതേ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും, ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നന്നായി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തട്ടെ. കാരണം എല്ലാ വീട്ടമ്മമാരും നൈറ്റി ബിറ്റ് അടിച്ച് കൊടുക്കുക അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ ഇത് എത്തട്ടെ ഈ വീഡിയോ, ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ രീതിയിലൊക്കെ നമുക്ക് നൈറ്റി ബിറ്റ് നൈറ്റി നമുക്ക് റെഡിമെയ്ഡ് നൈറ്റി ഡിസൈൻ ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇങ്ങനെയൊക്കെ ചെയ്ത്. നല്ല കളർ തുണികൾ വെച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നൈറ്റി ബിറ്റ് വാങ്ങിക്കാൻ പോകുമ്പോൾ കളറുകൾ സെലക്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് സെലക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കളറ് പോകാത്ത നൈറ്റി ബിറ്റുകളും നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ യൂനെക്ക് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബോർഡർ ഇതുപോലെ ചേർത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നോക്കിക്കതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ചിലവുകളും എക്സ്ട്രാ വന്നിട്ടില്ല. ലേസ് വെച്ചിട്ടില്ല, പൈപ്പിംഗ് വെച്ചിട്ടില്ല, അധികം ഹെവി ക്യാൻവാസ് വെച്ചിട്ടില്ല, ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ നല്ലൊരു നെക്ക് ഡിസൈനാണ് നമ്മൾ അപ്പോൾ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു കടകളിലൊക്കെ കൂടുതലും നമ്മുടെ ഇത് കാണുന്നത്. അപ്പോൾ അവർക്ക് ചിലവും കുറവാണ്, ടൈമും ലാഭവുമാണ്, എന്നാലോ ക്വാളിറ്റിക്കൊരു കുറവുമില്ല. മനസ്സിലായോ? അതാണ് ഈ ഒരു ട്രിക്ക്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നൈറ്റിക്ക് മാത്രമല്ല, ഇത് ചുരിദാറിനും കൂടി ഇടാൻ പറ്റുന്ന നെക്ക് ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്, കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഹാപ്പി ക്രിസ്മസ്, ക്രിസ്മസ് ആണെന്ന്, അപ്പോൾ ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. അതേ കണ്ടല്ലോ നമ്മളെ സംഭവം ഇത്. ഇനിയിപ്പോൾ ഞാൻ ഷോൾഡറും ആം ഹോളും എല്ലാം നമുക്കൊന്ന് ജോയിൻ ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് നെക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫുൾ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ അതെന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടമാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും പരമാവധി എല്ലാവരിലേക്കും ഇതങ്ങ് എത്തട്ടെ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണത്. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.